സുഹ്റ ബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി. സന്തോഷ പൊന്തുലു ചന്തം ചന്ദിര സുന്ദരി മുന്തിന ശോഭി സുര പൊരുൾ കസുറ. അഹ്മദ് പുണർന്ന് സുഗന്ധ് വല്ലി മികഴ്ന്ന് പുകഴ്ന്ന് കന്നി പിറந்த നബിക്കിമ്പം ഫാത്തിമത്ത് സുഹ്റ. മെച്ചമിൽ ലക്ഷണം വച്ചൊരു റോജ മിക മിക തിക തിക സഖിയാലി ഹോജ. തരുൾ തരുൾ ബുഷിറ നബി തൻ പൊരുൾ മകൾ സുഹ്റ. സുഹ്റ ബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃതം തരുങ്കുരു ഷറഫുടെ നിധി മതി. സന്തോഷപ്പൊന്തുലു ചന്തം ചന്ദിര സുന്ദരി മുന്തിന ശോഭി സൂര പൊരുൾ കസൂറ.